ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. ഞാൻ ഇന്ന് ഈ വീഡിയോ എടുക്കുമ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം ഇന്ന് ഞാൻ ഒരുപാട് പോകാൻ ആഗ്രഹിച്ച, ഒരുപാട് കാണാൻ ആഗ്രഹിച്ച ഒരു ആളുടെ അടുത്തേക്കാണ് പോണത്. ഞാൻ ഇന്ന് പുരി ജഗന്നാഥനെ കാണാനായിട്ടുള്ള യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ഭഗവാനെ നന്നായിട്ട് കാണാനും ഒക്കെ ഉള്ള അനുഗ്രഹവും നിങ്ങളുടെ കൂടെ നിങ്ങളെ ആ ഒരു യാത്ര നിങ്ങളുടെ ഒപ്പം പങ്കുവയ്ക്കാനായിട്ട് ആണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ എല്ലാ എല്ലാവരോടും എല്ലാവരുടെയും കാര്യം ജഗന്നാഥനോട് പറയാം. അപ്പോൾ എല്ലാവർക്കും പുരി ജഗന്നാഥൻ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജഗ പുരി ജഗന്നാഥനെ കാണാനുള്ള യാത്ര ആരംഭിക്കുകയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. അങ്ങനെ ഞങ്ങള് പുരി ജഗന്നാഥന്റെ അടുത്തെത്തി. ഇന്നലെ ഞങ്ങള് എത്തിയതാണ്. ഇന്നലെ ഞങ്ങളിവിടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലും സ്ഥലങ്ങളിലൊക്കെ പോയി തൊഴുതു. അങ്ങനെ ഇന്നാണ് ഞങ്ങള് ജഗന്നാഥന്റെ അടുത്ത് എത്തണത്. ഞങ്ങളിപ്പോ തൊഴാൻ പോവാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ജഗന്നാഥന്റെ ആ ഗോപുരം, ആ വലിയ ഇത് കാണാൻ പറ്റും. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് വരാൻ ആഗ്രഹിച്ച സ്ഥലമാണ് പുരി ജഗന്നാഥനെ കാണാൻ ഒരുപാട് നാളായിട്ടുള്ള ആഗ്രഹമാണ്. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളിൽ എല്ലാവരും വരാൻ ആഗ്രഹിക്കുന്ന ഒരു പുണ്യഭൂമിയിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പുരി ജഗന്നാഥന്റെ മണ്ണിലാണ്. പുരി ജഗന്നാഥൻ എന്ന് പറയുന്നത് ഈ ലോകത്തിന് മുഴുവനും നാഥനായിട്ടുള്ള ഭഗവാനാണ്. ഇവിടെ ഭഗവാന്റെ ശ്രീകോവിലിൽ നമുക്ക് ബലരാമനെയും സുഭദ്രാദേവിയെയും ഭഗവാൻ ജഗന്നാഥനായിട്ടുള്ള ശ്രീകൃഷ്ണനെയാണ് കാണാനായി സാധിക്കുക. ഈ പുരി ജഗന്നാഥ് എന്ന് പറയുന്നത് ചാർ ധാമങ്ങളിൽ ഒന്നാണ്. ചാർ ധാമങ്ങൾ എന്ന് പറയുന്നത് രാമേശ്വരം, ബദ്രീനാഥ്, ദ്വാരക, പിന്നെ പുരി ജഗന്നാഥനാണ്. അപ്പോ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ചാർധാമങ്ങളായിട്ടുള്ള രാമേശ്വരത്തും ഇതാ ഇപ്പോ ജഗന്നാഥന്റെ മണ്ണിലും വന്ന് എത്തി നിൽക്കാനുള്ള ഭാഗ്യമുണ്ടായി. പുരി ജഗന്നാഥൻ എന്ന് പറയുന്നത് ബാക്കി ക്ഷേത്രങ്ങളിൽ നിന്നും, ഇന്ത്യയിലെ തന്നെ ബാക്കി പല ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നിൽക്കുന്ന പല വിശേഷതകളുമുള്ള ക്ഷേത്രമാണ് ഈ പുരി ജഗന്നാഥൻ. പൂജകളിലായാലും ഭഗവാന്റെ വിഗ്രഹത്തിലായാലും അന്നദാനത്തിലായാലും അങ്ങനെ ഒരുപാട് ഒരുപാട് വിശേഷതകളുള്ള, ഒരുപാട് ഒരുപാട് പ്രാധാന്യങ്ങളുള്ള ഒരു ക്ഷേത്രമാണ്, ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് പുരി ജഗന്നാഥ് എന്ന് പറയുന്നത്. അതില് ഒന്നാമത്തെ ഭഗവാന്റെ ഒരു വ്യത്യസ്തത, പ്രാധാന്യം എന്ന് പറയുന്നത് ഭഗവാന്റെ ഈ ഗോപുരത്തില് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഈ കൊടി, ഈ കൊടി കാറ്റ് സാധാരണ ഒരു ഒരു സംഭവം നീങ്ങുന്നത്, പറക്കുന്നത് കാറ്റിന്റെ ദിശയിലാണ്. കാറ്റിന്റെ കാറ്റ് എങ്ങോട്ടാണോ വീശുന്നത് ആ ദിശയിലേക്കാണ് എല്ലാം പോവുക. പക്ഷെ ഈ കൊടി പറക്കുന്നത് കാറ്റിന്റെ എതിർ ദിശയിലേക്കാണ്. അത് ഇവിടെ ഒരു ഇവിടത്തെ ഒരു എന്താ പണിതിരിക്കുന്ന രീതിയിലൊരു പ്രത്യേകതയായിട്ടൊരു അത്ഭുതമായിട്ടാണ് അത് കരുതിയിരിക്കുന്നത്. അപ്പൊ കൊടി ഇവിടെ എല്ലാ ദിവസവും ഈ കൊടി മാറ്റുക എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാ ദിവസവും വൈകുന്നേരം ഒരു നാലര ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കൊടി മാറ്റുന്ന ആ ഒരു ദൃശ്യം കാണാനായി സാധിക്കും. അത് വളരെ അത്ഭുതമുള്ളൊരു കാഴ്ചയാണ്. കാരണം ഒരുപാട് പരിശീലനം കിട്ടിയിട്ടുള്ള ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരാണ് ഇവിടുത്തെ കൊടി മാറ്റുക. അവർ തിരിഞ്ഞാണ് ഈ കൊടി മാറ്റാനായിട്ട് കയറുക. അപ്പൊ കൊടി മാറ്റുന്ന സമയത്ത് അത് കാണാനായിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ വന്ന് നിൽക്കും. അത് കഴിഞ്ഞ് ആ കൊടി ആ മാറ്റാനായി കയറുന്നത് മുതൽ ആ കൊടി മാറ്റുന്ന ഒരു സമയം വരെ ഇവിടെ ആൾക്കാർ നിന്ന് നാമം ജപിക്കുകയും ഒക്കെ ഉണ്ടാവാറുണ്ട്. അത് കഴിഞ്ഞ് കൊടി മാറ്റി കഴിഞ്ഞാൽ കൊടി മാറ്റിയിട്ട് ആ മാറ്റിയ കൊടി കൊണ്ടുവന്ന് താഴെ വിൽക്കുന്ന ഒരു പതിവും ഇവിടെ ഉണ്ട്. കൊടി മാറ്റുന്നത് ഇവിടുത്തെ കൊടിക്ക് ഒരു പ്രാധാന്യമുണ്ട്. ഗോപുരത്തിന് ഗോപുരത്തിന്റെ പ്രാധാന്യം അതാണ്. പിന്നീട് ഇവിടുത്തെ പ്രാധാന്യം എന്ന് പറയുന്നത് ഇവിടെ ഈ ഗോപുരത്തിന്റെ മുകളിൽ കൂടെ കവച്ച്, അതായത് ഈ ഗോപുരം മറികടന്ന് ഒരു പക്ഷിയോ മനുഷ്യനിർമ്മിതമായിട്ടുള്ള വിമാനമായാലും ഒന്നും ആ ഗോപുരം കടന്ന് അതിനെ കവച്ച് പോവുകയില്ല. പക്ഷികളായാലും ആ ഗോപുരത്തിന് വലം വെച്ച് പോകും, പക്ഷെ ആ ഗോപുരം കടന്ന് കവച്ച് പോ പോകാറില്ല. അപ്പൊ അതും ഒരു പ്രത്യേകതയാണ്. പിന്നീടുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കടലിന്റെ അടുത്തായിട്ടാണ്. പക്ഷെ ഒരിക്കലും നമ്മൾ ഈ ക്ഷേത്രത്തിന്റെ എൻട്രൻസിന്റെ അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ, ഈ ക്ഷേത്രത്തിന്റെ മതിലിന്റെ അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ഷേത്ര ഈ തിരമാലകളുടെ ഒന്നും ശബ്ദം കേൾക്കില്ല എന്നാണ് പറയുന്നത്. ഇതിന് കാരണം ആ ശ്രീകോവിലിനകത്ത് ബലരാമനും ശ്രീകൃഷ്ണനും സുഭദ്രാദേവിയാണെന്ന് പറഞ്ഞല്ലോ. ഈ സുഭദ്രാദേവി എന്ന് പറയുന്നത് ബലരാമന്റെ ശ്രീകൃഷ്ണന്റെ സഹോദരി ഭാവത്തിലാണ്. അപ്പൊ ആ സഹോദരീനെ സംരക്ഷിക്കാനായിട്ട്, പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ആ തിരമാലകളുടെ ശബ്ദം കേട്ട് ദേവി പേടിച്ചാലോ എന്ന് ആലോചിച്ച ഓർത്താണ് ആ സഹോദരീനെ സംരക്ഷിക്കാനായിട്ട്, ആ സഹോദരിക്ക് വേണ്ടിയാണ് ആ തിരമാലകളുടെ ശബ്ദം കേൾക്കാതിരിക്കുന്നത് എന്നാണ് പറയുന്നത്. പിന്നീട് ഈ ക്ഷേത്രത്തിലൊരു ഉള്ളൊരു പ്രത്യേകത വരുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ക്ഷേത്രത്തിലെ അന്നദാനം എന്ന് പറയുന്നത്. ഈ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ അന്നദാനം നടക്കുന്നത് പുരി ജഗന്നാഥിലാണ്. പലതരത്തിലുള്ള പല രുചിയിലുള്ള ഭക്ഷണം ഇവിടെ അന്നദാനമായി കൊടുക്കുന്നുണ്ട്. അതും ആ ആ അന്നദാനം തയ്യാറാക്കുന്ന രീതിയും വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടുത്തെ അടുക്കളയിൽ തന്നെയാണ് തയ്യാറാവുന്നത്. പണ്ടത്തെ ആ പഴയ രീതിയിലുള്ള രീതിയിലാണ് ഇവിടുത്തെ പാചകങ്ങളൊക്കെ നടക്കുന്നത്. ഇവിടെ തയ്യാറാക്കുന്നത്, നിവേദ്യത്തിനായി തയ്യാറാക്കുന്ന ഭക്ഷണം ഒരിക്കലും കൂടുകയില്ല കുറയുകയില്ല എന്നാണ് പറയുന്നത്. അത് മനുഷ്യനെ അളക്കാവുന്നതിലപ്പുറമാണ്. കാരണം ഇവിടെ ക്രമാതീതമായാണ് ആൾക്കാർ വരുന്നത്. ഇങ്ങനെ ആൾക്കാർ ഒരുപാട്, നമുക്ക് പറയാൻ പറ്റില്ല എത്രത്തോളം ആൾക്കാർ വരും ഭഗവാനെ കാണാനായിട്ട്. അപ്പൊ ഇരുപതിനായിരം ആൾക്കാർ മുതൽ ഇരുപത് ലക്ഷം വരെ ആൾക്കാർ വരുന്ന സ്ഥലമാണിത്. അപ്പൊ ഇവിടെ ഉണ്ടാക്കുന്ന ആ ഒരു ഭക്ഷണം ഒരിക്കലും കുറയുകയും കൂടുകയില്ല എന്ന് പറയുന്നത് അതൊരു അത്ഭുതം തന്നെയാണ്. പിന്നീട് ആ ഭക്ഷണം തയ്യാറാക്കുന്ന രീതിയും പ്രത്യേകതയുള്ളതാണ്. ഭക്ഷണം തയ്യാറാക്കുന്നത് ഏഴ് കലങ്ങൾ അടുക്കി വെച്ചിട്ടാണ് ഇവിടെ ആൾക്കാർക്കുള്ള നിവേദ്യം തയ്യാറാക്കുക. ആ ഏഴ് കലങ്ങൾ ഇങ്ങനെ അടുക്കി വെച്ച് തയ്യാറാക്കുമ്പോൾ ആദ്യം തയ്യാറാവുന്നത് ഏറ്റവും മുകളിൽ വെച്ചിരിക്കുന്ന, ഏറ്റവും പൊക്കത്തിരിക്കുന്ന ഭക്ഷണം ആദ്യം വേവ്, ആദ്യം തയ്യാറാവുക എന്നാണ് പറയുന്നത്. സാധാരണ നമ്മൾ ഒരു ഭക്ഷണം തയ്യാറാക്കുമ്പോൾ ഏറ്റവും താഴെ ഇരിക്കുന്ന പാത്രമാണ്, പാത്രത്തിലെ ഭക്ഷണമാണ് ആദ്യം തയ്യാറാവേണ്ടത്. പക്ഷെ ഇവിടെ ആ ജഗന്നാഥന്റെ ഒരു പ്രത്യേകതയാണ് ആ ഏറ്റവും ആദ്യം തയ്യാറാവുന്നത് ഏറ്റവും പൊക്കത്തിരിക്കുന്നതും പിന്നീട് രണ്ടാമതിരിക്കുന്നതും ഏറ്റവും അവസാനമാണ് ഏറ്റവും താഴ്ത്തിരിക്കുന്ന പാത്രത്തിലെ ഭക്ഷണം തയ്യാറാവുക എന്നാണ് പറയുന്നത്. അതും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. പിന്നീട് ഭഗവാന്റെ ഇവിടെ ഒരു രഥോത്സവം ഉണ്ട്, അതും വളരെ ഫേമസ് ആണ്. ക്ഷേത്രത്തിലെ ഭഗവാന്റെ ജഗന്നാഥന്റെ വിഗ്രഹം എന്ന് പറയുന്നത് വേപ്പിൻ തടി കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ഇവിടുത്തെ വിഗ്രഹം എല്ലാ പന്ത്രണ്ട് വർഷത്തിലും മാറ്റുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പൊ ആ സമയത്ത് ഭഗവാന്റെ പഴയ വിഗ്രഹം തുളസി വനം എന്നുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പഴയ വിഗ്രഹവും പുതിയ വിഗ്രഹം മുഖത്തോട് മുഖം നോക്കി ഇരുത്തി പഴയ വിഗ്രഹത്തിൽ നിന്ന് ഭഗവാന്റെ ആ ഒരു ചൈതന്യം സാളഗ്രാമത്തിലേക്ക് ആവാഹിച്ച് പുതിയ വിഗ്രഹത്തിലേക്ക് ആ ചൈതന്യത്തിനെ വയ്ക്കുന്ന ഒരു രീതിയാണ് ഇവിടെ നടക്ക ഒരു ഉത്സവം പോലെ. അത് വളരെ എന്താ ഫേമസ് ആണ്. ഇവിടെ കുറെ ആൾക്കാർ അത് കാണാൻ വേണ്ടി എത്തും. അപ്പൊ ആ സമയത്ത് മാറ്റുന്ന സമയത്ത് മാറ്റുന്ന ആൾക്കാരിൽ ഉണ്ടാവുന്ന ഓരോ കാര്യങ്ങളുണ്ട്. അതൊരു പ്രത്യേകതരം ഒരു അനുഭവമാണ് അവർക്ക് ആ സമയത്ത് ഉണ്ടാവുക. ഭഗവാന്റെ ആ ചൈതന്യം ആവാഹിക്കുന്ന സമയത്ത് അവർക്ക് ഉണ്ടാവുക. അപ്പൊ അത് കാണാൻ വേണ്ടിയായിട്ട് ആൾക്കാർ പല സ്ഥലത്തു നിന്നും ആ ഒരു സമയത്ത് ഇവിടെ എത്താറുണ്ട്. ഇതൊക്കെയാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. ഇനി ഈ ക്ഷേത്രത്തിന്റെ വിഗ്രഹത്തിലേക്ക് വരുമ്പോഴും അതിനും ഒരുപാട് പ്രത്യേകതകളുണ്ട്. പറഞ്ഞല്ലോ, ഈ ക്ഷേത്രത്തിലെ വിഗ്രഹം വേപ്പിൻ തടി കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മാത്രമല്ല ഈ ക്ഷേത്രത്തിലെ ഭഗവാന്റെ ജഗന്നാഥന്റെ രൂപമായാലും ബലരാമന്റെ സുഭദ്രദേവിയുടെ ഒക്കെ വിഗ്രഹം പണി പൂർത്തിയാവാത്ത ഒരു രീതിയിലുള്ള വിഗ്രഹമാണ് നമുക്ക് കാണാനായി സാധിക്കുക. ഒരു പ്രത്യേക രീതിയിലുള്ള, വേറെ എവിടെയും കാണാത്ത രീതിയിലുള്ള നല്ല ഭംഗിയുള്ള എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു വിഗ്രഹമാണ് ഇവിടെ നമുക്ക് ഭഗവാന്റെ രൂപമാണ് നമുക്ക് ഇവിടെ കാണാനായി സാധിക്കുക. ഇവിടെ വിശ്വകർമാവ് ആണ് ഇവിടുത്തെ ഭഗവാന്റെ വിഗ്രഹം ഉണ്ടാക്കുന്നത്. അപ്പൊ ആ സമയത്ത് വിശ്വകർമാവ് ഈ ഭഗവാന്റെ ആ രൂപത്തിന്റെ പണി പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ഒരു അടച്ച മുറിയിൽ പൂട്ടിയിരുന്നാണ് ഭഗവാന്റെ വിഗ്രഹം തയ്യാറാക്കുന്നത്. അപ്പൊ ആ സമയത്ത് ആ എന്താ ഭഗവാനെ ആ ഇത് ചെയ്യണത് വിഗ്രഹം ഉണ്ടാക്കുന്നതിന്റെ ഒരു രീതിയിലുള്ള സൂചനയും കിട്ടാത്തത് കൊണ്ട് അദ്ദേഹത്തിന്റെ ആ അടച്ചു കിടക്കുന്ന മുറി തുറന്നു നോക്കുമ്പോ അദ്ദേഹത്തിനെ അവിടെ കാണാനില്ലാതെ ആവുകയും ഭഗവാന്റെ പൂർത്തിയാവാത്ത മൂന്ന് വിഗ്രഹങ്ങളാണ് അവിടെ നമുക്ക് കാണാനായി സാധിക്കുക. ഭഗവാന്റെ ആ ഒരു ഇച്ഛയോട് കൂടെ തന്നെയാണ്, ഭഗവാന്റെ ആഗ്രഹം പ്രകാരം തന്നെയാണ് ഇവിടെ ഭഗവാന്റെ ആ ഒരു പണി തീരാത്ത ആ രൂപം ഇരിക്കുന്നത്. ഭഗവാന്റെ വിഗ്രഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പറഞ്ഞല്ലോ, ബലരാമനാണ് ഏറ്റവും ഇടത് ഭാഗത്തുള്ളത്. ബലരാമന്റെ ശിരസിൽ തലയുടെ ഈ ഭാഗത്തായിട്ട് അനന്തന്റെ ഒരു രൂപമുണ്ട്. അതിന്റെ ഇപ്പുറത്ത് ബലരാമന്റെ ഇപ്പുറത്ത് ജഗന്നാഥന്റെയും ബലരാമന്റെയും നടുക്കായിട്ടിരിക്കുന്നത് സുഭദ്രാ ദേവിയാണ്. സുഭദ്രാ ദേവി ഭഗവാന്റെ ബലരാമന്റെ ശ്രീകൃഷ്ണന്റെ സഹോദരി ഭാവത്തിലാണ്. സുഭദ്രാ ദേവിയുടെയാണ് ഏറ്റവും ചെറിയ വിഗ്രഹം ആ രൂപം എന്ന് പറയുന്നത്. സുഭദ്രാ ദേവിക്ക് കൈകളും കാലും ഇല്ല. ആ പറഞ്ഞല്ലോ ഇവിടുത്തെ രൂപങ്ങള് പണി പൂർത്തിയാക്കാത്തതാണ്. അവസാനമാണ് ഏറ്റവും വലത് ഭാഗത്താണ് ജഗന്നാഥനുള്ളത്. അപ്പൊ ജഗന്നാഥന്റെ കണ്ണുകൾക്ക് ഇവിടെ പ്രത്യേകത ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഭഗവാന്റെ കണ്ണുകള് ബലരാമന്റെയും സുഭദ്രാദേവിയുടെയും കണ്ണുകളിൽ നിന്ന് വ്യത്യസ്തമുള്ള ഉരുണ്ട വലിയ കണ്ണുകളാണ് ഭഗവാനുള്ളത്. അത് ഭഗവാന്റെ വലിയ കണ്ണുകള് ഭഗവാന്റെ മത്സ്യാവതാരം, ആ മീനിന്റെ കണ്ണുകൾ പോലെയാണ് ഭഗവാന്റെ കണ്ണുകൾ. അപ്പൊ ഭഗവാന്റെ മത്സ്യാവതാരമായിട്ട് സാമ്യമുണ്ട്. മാത്രമല്ല ഭഗവാന്റെ കണ്ണുകൾ സൂര്യനെയും ചന്ദ്രനെയും കാണിക്കുന്നു എന്നും പറയുന്നുണ്ട്. ഭഗവാന്റെ ആ കണ്ണുകള് ഭഗവാന്റെ കണ്ണുകൾക്ക് കൺപോളകളില്ല. അതിനുള്ള കാരണം ഭഗവാൻ ഇവിടെ ഉറങ്ങാറില്ല. ലോകത്ത് തന്നെ ഉറങ്ങാതെ ഇരിക്കുന്ന, ഉറങ്ങാതെ ഭക്തരെ കാണാൻ വേണ്ടി ഇരിക്കുന്ന ഏക ആള് ജഗന്നാഥനാണ് എന്നാണ് പറയുന്നത്. കാരണം ഭഗവാന് കൺപോളകളില്ല. അപ്പൊ രാത്രി പോലും ഭഗവാൻ രണ്ട് മണിക്കൂറാണ് ഇവിടെ ഭഗവാന് നട അടയ്ക്കുന്നത്. അപ്പോഴും ദേവന്മാർക്ക് ഭഗവാനെ വന്ന് കാണാനുള്ള സമയമാണത്. അപ്പോ ആ ഭക്തരെ കാണാൻ വേണ്ടി അത്രയും കൊതിയോടുകൂടി ഒരു കൺചി ഒരു കൺചിമ്മല് പോലും ഇല്ലാണ്ട് ആ ഭക്തരെ കാണാൻ വേണ്ടി അത്രയും ആഗ്രഹിച്ചിരിക്കുന്ന ഒരു അത്രയും മധുരമുള്ള ഒരു രൂപമാണ് ഇവിടെ ജഗന്നാഥനുള്ളത്. അപ്പോ ഇതൊക്കെയാണ് ജഗന്നാഥന്റെ വിഗ്രഹത്തിന്റെ പ്രാധാന്യം. ഈ ഭഗവാന്റെ ആ ഒരു മെയിൻ ശ്രീകോവിലില് നമ്മൾ പറയുന്നത് രത്നവേദി എന്നാണ് പറയുന്നത്. അപ്പൊ ആ രത്നവേദിയിലുള്ള ഭഗവാന്റെ ആ പിന്നില് ഒരു കഥയുണ്ട്. നമുക്ക് ആ കഥ കേട്ടു നോക്കാം. ഈ കഥ ആരംഭിക്കുന്നത് പണ്ട് ഗോത്ര രാജാവായിട്ടുള്ള വിശ്വവസു എന്ന രാജാവിൽ നിന്നാണ്. വിശ്വവസു എന്ന രാജാവ് ഭഗവാന്റെ നീലമാധവ രൂപത്തിനെ ആരാധിക്കുകയായിരുന്നു. അദ്ദേഹം വളരെ എന്താ പറയാ ഭക്തിയോടു കൂടിയാണ് നീലമാധവനെ ആരാധിച്ചിരുന്നത്. അത് വളരെ രഹസ്യമായിട്ട് നീലപർവ്വതത്തിലാണ് അദ്ദേഹം ഭഗവാനെ പൂജിച്ചിരുന്നത്. അവിടേക്ക് ആർക്കും അങ്ങോട്ട് പോകാനുള്ള വഴിയൊന്നും ആർക്കും അറിയില്ലായിരുന്നു. അപ്പൊ ഇന്ദ്രദ്യുമ്നൻ എന്നു പേരായ ഒരു രാജാവിന് ആ നീലമാധവനെ കാണാ കാണാനും തൊഴുകാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവാണ്. പക്ഷേ ഇന്ദ്രദ്യുമ്നന് ആ നീലപർവ്വത പറഞ്ഞല്ലോ അത് വളരെ രഹസ്യമായിട്ടുള്ള ഒരു വഴിയായത് കാരണം ആ ഭഗവാനെ കാണാനായി സാധിക്കുന്നില്ല. അപ്പൊ അദ്ദേഹം വിദ്യാപതി എന്നു പേരായ ഒരു ബ്രാഹ്മണനെ അത് അദ്ദേഹത്തിന് തൊഴാനായിട്ടുള്ള ഇതൊരുക്കി കൊടുക്കാനായിട്ട് ഏൽപ്പിക്കുകയാണ്. അപ്പൊ വിദ്യാപതി ഈ വിശ്വവസു എന്ന രാജാവിന്റെ പുത്രിയായിട്ടുള്ള ലളി ലളിതയെ വിവാഹം കഴിക്കുകയും വിവാഹം കഴിച്ച ഉടനെ തന്നെ വിദ്യാപതി ആ നീലമാധവനെ കാണാനുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്യാണ്. അങ്ങനെ ഒരുപാട് കാലം ഇദ്ദേഹം ഇങ്ങനെ തുടർച്ചയായി ഇദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം പറഞ്ഞുകൊണ്ട് തന്നെ അവസാനം വിശ്വവസു രാജാവ് ഈ വിദ്യാപതിനെ ആ നീല പർവ്വതത്തിലുള്ള ആ നീലമാധവനെ കാണാനുള്ള അനുമതി കൊടുക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ആ, അദ്ദേഹം ഇന്ദ്രദ്യുമ്നനെ ആ നീലമാധവനെ കാണിക്കാനുള്ള ഒരു ആഗ്രഹമുണ്ട് ഇദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ആ നീലപർവ്വതത്തിലേക്ക് നീലമാധവനെ കാണാനായി പോകുമ്പോ ഇദ്ദേഹം പോകുന്ന വഴിയിൽ കടുക് കടുക് മണികള് തൂവുകയാണ്. അപ്പൊ ആ വഴി പോവുകയാണെങ്കിൽ നീലപർവ്വതത്തിലേക്കുള്ള വഴി കാണുകയും നീലമാധവനെ തൊഴാനായി സാധിക്കുകയുള്ളൂ. അങ്ങനെ വിദ്യാപതി ആ നീലപർവ്വതത്തിൽ എത്തുകയും ആ നീലമാധവനെ കണ്ടു തൊഴുകയും ചെയ്തു. അതിനുശേഷം ഈ ഇന്ദ്രദ്യുമ്നൻ എന്ന രാജാവ് ഈ നീലമാധവനെ കാണാനായിട്ട് ഇദ്ദേഹം തൂകിയിട്ടുള്ള ആ കടുക് മണികള് പിൻ പിന്തുടർന്ന് നീലമാധവനെ കാണാനായി പോവുകയാണ്. പക്ഷെ അവിടെ പോകുമ്പോ നീലമാധവന്റെ ആ വിഗ്രഹം അദ്ദേഹത്തിന് കാണാനായി സാധിക്കില്ല, അത് അപ്രത്യക്ഷമാവുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് അതിയായ സങ്കടം തോന്നുകയാണ്. കാരണം താൻ ഇത്ര വലിയ ഭഗവാന്റെ ഭക്തനായിട്ട് കൂടി തനിക്ക് നീലമാധവനെ കാണാനായി സാധിച്ചില്ലല്ലോ എന്നുള്ളൊരു വിഷമം അദ്ദേഹത്തിന് ആ നിമിഷത്തിൽ തോന്നുകയാണ്. അപ്പോ അവിടെ അദ്ദേഹം നിൽക്കുന്ന സമയത്ത് അദ്ദേഹം ആ ഒരു അശരീരി കേൾക്കാണ്, നീലമാധവന്റെയാണ്. നീലമാധവൻ പറയാണ്, എനിക്ക് വേണ്ടി ഒരു വളരെ വലിയൊരു ക്ഷേത്രം നീ നിർമ്മിക്കേണ്ടതാണ്. ആ ക്ഷേത്രത്തിലെ വിഗ്രഹം രൂപം നിർമ്മിക്കാനായിട്ടുള്ള ആ തടി നീ ഈ കടൽ തീരത്ത് നിൽക്കുമ്പോ നിന്നിലേക്ക് ഒഴുകി വരും. അപ്പൊ ആ തടിക്ക് ഒരു പ്രത്യേക തരം ഗന്ധം ഉണ്ടാവും. അപ്പൊ ആ തടി ഉപയോഗിച്ചാണ് നീ എൻ്റെ രൂപം നിർമ്മിക്കേണ്ടത് എന്ന് ആ ഇന്ദ്രദ്യുമ്നോട് അദ്ദേഹം ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ഇന്ദ്രദ്യുമ്നൻ ആ ഭഗവാന് ക്ഷേത്രം പണിയാനുള്ള എല്ലാ കാര്യങ്ങളും എല്ലാം ക്രമീകരിച്ച് എല്ലാം തയ്യാറാക്കും. പക്ഷേ ഈ ഭഗവാന്റെ ഈ രൂപം നിർമ്മിക്കാനായിട്ട് ഒരാളെ കിട്ടാതെ വരും. അങ്ങനെ അദ്ദേഹം ഒരുപാട് അത് നിർമ്മിക്കാനുള്ള ഒരാളെ തിരയും, പക്ഷെ ആരും നിർമ്മിക്കാനായി തയ്യാറാവില്ല. അങ്ങനെ അവസാനം വിശ്വകർമ്മ എന്ന് പേരായ ഒരു ആളാണ് ഭഗവാന്റെ വിഗ്രഹം തയ്യാറാക്കാനായി സമ്മതിക്കുന്നത്. ആ അപ്പൊ പക്ഷെ അദ്ദേഹം ഒരു നിബന്ധന വയ്ക്കും. എന്താന്ന് വെച്ചാല് ഇദ്ദേഹം ഭഗവാന്റെ ആ രൂപം ഉണ്ടാക്കുന്ന സമയത്ത് ആരും ഇദ്ദേഹത്തിനെ ശല്യപ്പെടുത്താൻ പാടില്ല. അദ്ദേഹത്തിന് ഒരു റൂമില്, ഒരു മുറിയില് അദ്ദേഹം മാത്രമായിട്ടിരുന്ന് അദ്ദേഹം ഒറ്റയ്ക്കാണ് അത് നിർമ്മിക്കാൻ പാടുള്ളൂ എന്ന് അദ്ദേഹം പറയാണ്. അങ്ങനെ ഇദ്ദേഹത്തിനെ ഒരു മുറിയിലാക്കി ഇദ്ദേഹം ആ പണി, ഭഗവാന്റെ രൂപം ഉണ്ടാക്കാനായിട്ടുള്ള പണി ആരംഭിക്കുകയാണ്. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും ഇദ്ദേഹം ഈ പണി ചെയ്യുന്ന ഒരു ഒരു സൂചനയും കിട്ടുന്നില്ല. ഒന്ന് ശബ്ദം കേൾക്കുന്നില്ല, ഒന്നും അറിയാനായി സാധിക്കുന്നില്ല, ഇദ്ദേഹത്തിന് ഭക്ഷണമില്ല. അങ്ങനെ ആ രാജ്യത്തിലെ രാജ്ഞിക്ക് ഒരു സംശയം തോന്നിയിട്ട് ആ പകുതി വഴിയെ ആ അദ്ദേഹം ആ ചെയ്തോണ്ടിരുന്ന പണി ചെയ്തോണ്ടിരുന്ന മുറി തുറന്നു നോക്കുകയാണ്. തുറന്നു നോക്കുമ്പോ വിശ്വകർമ്മനെ അവിടെ കാണുന്നില്ല. അദ്ദേഹം അപ്രത്യക്ഷമായി. മാത്രല്ല മൂന്ന് വിഗ്രഹം, മൂന്ന് രൂപങ്ങളാണ് കാണുന്നത് അവിടെ. ബലരാമന്റെയും സുഭദ്രാദേവിയുടെയും ജഗന്നാഥന്റെയും മൂന്ന് പണി തീരാത്ത വിഗ്രഹമാണ് അവിടെ കാണാനായി സാധിക്കുന്നത്. ഭഗവാന്റെ ഇഷ്ടപ്രകാരം തന്നെയാണ് ആ മൂന്ന് വിഗ്രഹങ്ങൾ പണി തീരാതെ ഇവിടെ നമുക്ക് കാണാനായി സാധിക്കുന്നത്.
അങ്ങനെയാണ് ഭഗവാന്റെ വിഗ്രഹം ഇവിടെ വരുന്നത്. അത്രയും പ്രാധാന്യങ്ങളുള്ള, അത്രയും മധുരമായിട്ടുള്ള, അത്രയും ഭക്തി ചൊരിയുന്ന രീതിയിലുള്ള, അത്രയും മനോഹരമായിട്ടുള്ള ഒരു രൂപത്തിൽ നിൽക്കുന്ന ആ ഭഗവാന്റെ മണ്ണിൽ നിന്ന്, ഈ ജഗന്നാഥപുരിയിൽ നിന്ന് ഭഗവാനെ കുറിച്ച് ഇങ്ങനെ പറയാൻ സാധിച്ചത് ആ ഭഗവാനെ അനുഗ്രഹം കാണുന്നു. അപ്പൊ അതിന് ഭഗവാനോടും എല്ലാവരോടും നന്ദി പറയുന്നു. അപ്പൊ എല്ലാവർക്കും ആ ഭഗവാന്റെ, ആ ജഗന്നാഥന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ.